പാലിയേക്കര ടോൾ 12 മണിക്കൂർ കുരുക്കിലാകാൻ എന്തിന് ടോൾ? സുപ്രീംകോടതി. 12 മണിക്കൂറൊക്കെ ക്യൂ നിൽക്കേണ്ടി വന്നാൽ പിന്നെന്തിന് 150 രൂപ ടോൾ നൽകണമെന്ന് ദേശീയപാത അതോറിറ്റിയോട് സുപ്രീംകോടതി. പാലിയേക്കര ടോൾ കേസിൽ വാദം കേൾക്കുന്നതിനിടെ ചീഫ് ജസ്റ്റിസ് ബി.ആർ. ഗവായ്, ജസ്റ്റിസുമാരായ കെ. വിനോദ് ചന്ദ്രൻ, എൻ.വി. അഞ്ചാരിയ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ചോദ്യമുന്നയിച്ചത്. കഴിഞ്ഞ ആഴ്ചയിൽ പാലിയേക്കരയിൽ 12 മണിക്കൂറിലധികം നീണ്ടുനിന്ന വലിയ ഗതാഗതക്കുരുക്ക് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശം. ഒരു മണിക്കൂർ കൊണ്ട് കടന്നുപോകാവുന്ന റോഡ് കടന്നുപോകാൻ 11 മണിക്കൂർ കൂടി എടുക്കും. പിന്നെങ്ങനെ ടോൾ അടയ്ക്കണമെന്ന് പറയാനാകുമെന്ന് ചീഫ് ജസ്റ്റിസ് ദേശീയപാത അതോറിറ്റിക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് ചോദിച്ചു. തൃശൂരിലെ പാലിയേക്കര ടോൾ ബൂത്തിലെ ദേശീയപാത 544-ലെ ഇടപ്പള്ളി മണ്ണുത്തി പാത മോശം അവസ്ഥ കാരണം ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവച്ച ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് ദേശീയപാത അതോറിറ്റി സമർപ്പിച്ച ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. കേസിൽ വാദം പൂർത്തിയാക്കി വിധി പറയാനായി മാറ്റി. ഇന്നലെ ഹർജി പരിഗണിച്ചപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പത്രം കണ്ടിരുന്നുവോയെന്നും പാലിയേക്കരയിൽ 12 മണിക്കൂർ ഗതാഗതം തടസ്സപ്പെട്ട വാർത്തയുണ്ടായിരുന്നുവെന്നും ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ തുഷാർ മേത്തയോട് പറഞ്ഞു. ലോറി മറിഞ്ഞതാണ് കാരണമെന്ന് സോളിസിറ്റർ ജനറൽ മറുപടി നൽകി. ലോറി സ്വയം മറിഞ്ഞതല്ലെന്നും കുഴിയിൽ വീണ് മറിഞ്ഞതാണെന്നും ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. റോഡിന്റെ അവസ്ഥ എത്ര പരിതാപകരമാണ്, അതാണ് പ്രധാന പ്രശ്നം. ലോറി കേടായത് കാരണമുണ്ടായ യാത്രാദുരിതം എത്രയാണെന്നും കോടതി ചോദിച്ചു. മഴ കാരണമാണ് റോഡിൽ അറ്റകുറ്റപ്പണി നടക്കാത്തതെന്ന് ദേശീയപാത അതോറിറ്റി വിശദീകരിച്ചു. അണ്ടർപാസുകളുടെ നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിൽ ബദൽ മാർഗങ്ങളായി സർവീസ് റോഡുകൾ നിർമ്മിക്കുന്നുണ്ടെന്നും നിർമ്മാണത്തെ മഴ ബാധിച്ചുവെന്നും സോളിസിറ്റർ ജനറൽ വാദിച്ചു. മഴ കഴിഞ്ഞതിനുശേഷം ടോൾ പിരിച്ചാൽ പോരെയെന്ന് കോടതി തിരിച്ചു ചോദിച്ചു. 65 കിലോമീറ്റർ ദൂരത്തിന് ടോൾ തുക എത്രയാണെന്നും ഈ ഘട്ടത്തിൽ കോടതി ചോദിച്ചു. 12 മണിക്കൂർ കുരുക്കിന് ദേശീയപാത അതോറിറ്റി യാത്രക്കാർക്ക് അങ്ങോട്ട് പണം നൽകണമെന്ന് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ തമാശ രൂപത്തിൽ പറഞ്ഞു. ടോൾ നിർത്തിയതോടെയുണ്ടായ നഷ്ടം കരാർ കമ്പനിയായ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന് ദേശീയപാത അതോറിറ്റിയിൽ നിന്ന് ഈടാക്കാമെന്ന ഹൈക്കോടതി നിർദ്ദേശം ആശങ്കാജനകമാണെന്ന് തുഷാർ മേത്ത വാദിച്ചു. അണ്ടർപാസുകളുടെ പ്രവൃത്തികൾക്കുള്ള കരാറുകൾ മൂന്നാം കക്ഷികൾക്ക് നൽകുന്നുണ്ടെന്നും ഗതാഗത തടസ്സത്തിന് അവരും ഉത്തരവാദികളാണെന്നും ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചറിനുവേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ശ്യാം ദിവാൻ വാദിച്ചു. 10 ദിവസത്തിനുള്ളിൽ 5-6 കോടി രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നും ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നും ദിവാൻ ആവശ്യപ്പെട്ടു.